നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് കൈയുണ്ടെന്നുള്ള ബാലിശമായ അഭിപ്രായമൊന്നും ഞാൻ പറയില്ല. പക്ഷെങ്കിൽ ദേവസ്വം ബോർഡ് ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ഇത് അടിച്ചുകൊണ്ട് പോയത് സ്വർണ്ണമോതിരവും സ്വർണ്ണമാലയും ഒന്നുമല്ല, കട്ടളയും കതവുമൊക്കെയാണ്. അപ്പോൾ അത്രയും വലിയ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ ദേവസ്വം ബോർഡ് ചെയർമാൻ അത് അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊരു തമാശയാണ്. ദേവസ്വം ബോർഡിന് വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിൻ്റെ വീഴ്ച തന്നെയാണ്. ഇതിൽ കാര്യമായി ആരും ശിക്ഷിക്കപ്പെടുകയില്ല. തന്ത്രിയും മന്ത്രിയും അവിടെയുള്ള എല്ലാ പൂജാരിയും എല്ലാവർക്കും ഇതിൽ കൈയുള്ളവരാണ്. ആരും നിഷ്കളങ്കരല്ല. അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കണം. പക്ഷെങ്കിൽ ഇവരെല്ലാവരും വളരെ എളുപ്പം ഈ കേസിൽ നിന്ന് ഊരിപ്പോവുകയും ഇത് തേഞ്ഞു മാഞ്ഞു പോവുകയും ചെയ്യും. അതാണല്ലോ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. നന്ദി, നമസ്കാരം.